മുപ്ലിയം കൽക്കുഴി റോഡിലൂടെയുള്ള യാത്രാക്ലേശത്തിന് ഇതുവരെയും പരിഹാരമായില്ല. പ്രതിഷേധവുമായി യാത്രക്കാർ രംഗത്ത്.
വരന്തരപ്പള്ളി പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ശോചനീയാവസ്ഥയിലായ മുപ്ലിയം വെള്ളാരംപാടം കൽക്കുഴി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഒരു വർഷം മുൻപ് ആരംഭിച്ചതാണ്. എന്നാൽ ഇതുവരെയായിട്ടും റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല. തകർന്ന റോഡിൽ ഇറിഗേഷൻ വകുപ്പ് ജലവിതരണ പൈപ്പുകൾക്കായി കുഴിയെടുത്തതോടെ ഇതിലൂടെയുള്ള യാത്ര കൂടുതൽ ദുരിതമായി. നിലവിൽ റോഡ് തകർന്ന ഭാഗങ്ങളിൽ പലയിടത്തും മെറ്റൽ നിരത്തിയ നിലയിലാണ്. ഇത് കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്നതായി ആക്ഷേപമുണ്ട്. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. മെറ്റൽ വിരിച്ച പാതയിലൂടെ ദിനംപ്രതി പലതവണ സർവീസ് നടത്തുന്നതോടെ വാഹനങ്ങൾക്ക് നിരന്തരം അറ്റകുറ്റപ്പണികൾ വേണ്ട സാഹചര്യമാണെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു.
ഈ വഴി കഴിഞ്ഞ കൊല്ലം ഇതുപോലെ തന്നെ ടാറിങ്ങിന് വേണ്ടി അടിച്ച് തുറത്ത് ഇട്ട് അവർ പോയി, കുഴിയൊക്കെ തുറന്നിട്ട്. ഇപ്പൊ വന്ന പത്ത് പതിനഞ്ച് ദിവസത്തിന് മേലെ ആദ്യം തുറന്നിട്ട് പോയി. അതിനിടയ്ക്ക് പൈപ്പിന് പൊളിച്ചു. ഓട്ടോറിക്ഷ നടക്കാൻ വരെ പറ്റാത്ത അവസ്ഥ. അതിനിടയ്ക്ക് ആൾക്കാർ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രമാണിച്ചാണ് ഞങ്ങളിത് പറഞ്ഞത്. വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് തന്നെ റോഡ് ശരിയാക്കി കിട്ടണം.
പ്രദേശത്തെ ക്രഷർ യൂണിറ്റിലേക്ക് എത്തുന്ന ടോറസ് അടക്കമുള്ള ഭാരവാഹനങ്ങൾ റോഡിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്.
ഞാൻ കുറേ കാലങ്ങളായിട്ട് മുപ്ലിയത്ത് ഓട്ടോറിക്ഷയും ജീപ്പൊക്കെ ആയിട്ട് ഓടിച്ചുകൊണ്ടിരുന്നായിരുന്നു. ഈ വഴി കഴിഞ്ഞ കൊല്ലം അവർ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അനുവദിച്ചെന്നും പറഞ്ഞ് ഇത് പണികളെല്ലാം തുടങ്ങി. കോൺട്രാക്ടർ ശശി എന്ന് പറഞ്ഞ ഒരാളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി ഓട്ടോറിക്ഷക്കാർ ഉദ്ഘാടനം ചെയ്ത വഴിയാണ്. എന്നിട്ട് അവരന്ന് തുറന്നിട്ട് പോയി, മഴ വന്നു, അത് അങ്ങനെ പോയി. ഈ കൊല്ലം ഇപ്പൊ ജനുവരി പതിനഞ്ചാം തീയതി മുന്നേ വഴി പണി കഴിച്ചു കൊടുക്കുന്നു പറഞ്ഞിട്ട് ഇവിടെ എല്ലാം മെറ്റലിട്ട് റോഡും പൊളിച്ച് ഒരാൾക്ക് നടക്കാനോ വണ്ടിക്ക് പോകാനോ പറ്റാത്ത, ഞങ്ങൾ നാലഞ്ച് ചാല് ഇതിൽ ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇത് എത്രയും പെട്ടെന്ന് അവർ ശരിയാക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ മാർഗങ്ങൾ നോക്കേണ്ടി വരും. ഞങ്ങൾക്ക് സമരമാർഗങ്ങളോ ബസ് വരാത്ത മാർഗങ്ങളോ എന്തെങ്കിലും നോക്കേണ്ടി വരും. അപ്പോൾ അത് അവരുടെ ശ്രദ്ധയ്ക്ക് പറയാണ്, ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ശരിയാക്കി കിട്ടണം.
ജനങ്ങളുടെ നിരന്തര പരാതികൾക്കൊടുവിൽ പലയിടത്തും താൽക്കാലിക ഓട്ടയടയ്ക്കൽ നടത്തിയെങ്കിലും ചിലയിടങ്ങളിൽ മെറ്റൽ മാത്രം നിരത്തി പ്രവർത്തികൾ പൂർത്തീകരിക്കാത്തതാണ് കൂടുതൽ ദുരിതമാകുന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കല്ലുകൾ റോഡരികിലെ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തെറിക്കുന്നതും പതിവാണ്. പ്രദേശത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കുള്ള വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡിന്റെ ദുരവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് യാത്രക്കാരുടെയും ഓട്ടോ തൊഴിലാളികളുടെയും ആവശ്യം. മുപ്ലിയം കൽക്കുഴി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ പാതി വഴിയിൽ നിലച്ചതോടെ യാത്രാ ദുരിതം നേരിടുകയാണ് പ്രദേശവാസികൾ. റോഡിൽ നിരത്തിയ മെറ്റൽ കല്ലുകളിൽ കയറി വാഹനങ്ങൾ നിരന്തരം അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാകേണ്ട സ്ഥിതിയാണെന്ന് ഓട്ടോ തൊഴിലാളികൾ പരാതിപ്പെടുന്നു. എത്രയും വേഗം യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.